അതായത് ആര്യാടൻ ഷൗക്കത്തിനെ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയായിട്ടല്ല ഞങ്ങൾ കാണുന്നത്, ലീഗിന്റെ സ്ഥാനാർത്ഥിയായിട്ടാണ്.
എന്തിനാ ഇനി അതിനെക്കുറിച്ചൊക്കെ പറയുന്നേ? വെറുതെ എല്ലാവർക്കും വിഷമാവില്ലേ? എല്ലാവർക്കും എല്ലാം മറക്കാൻ കഴിയണേന്നുള്ള പ്രാർത്ഥനയുള്ളൂ എനിക്കിപ്പോ.
ഇപ്പോൾ ജനങ്ങൾ, പ്രത്യേകിച്ച് മുസ്ലിം ലീഗ് പ്രവർത്തകർ വലിയ വാശിയിലാണ്. ഇപ്പോൾ ആ വാശി ഇപ്പോൾ നിരന്തരമായി വാർത്തകൾ, ഏറ്റവും ഒടുവിൽ ഹജ്ജിന് പോയ പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളെ അടക്കം വിവാദത്തിലേക്ക് വലിച്ചിഴച്ച് കൊണ്ടുവരുന്ന ഒരു അജണ്ട
എന്താ എന്റെ ഉദ്ദേശം?
ഇവിടെ ചില മാധ്യമങ്ങൾക്കുണ്ടോ എന്ന് സംശയിക്കത്തക്ക രീതിയിലുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്.
ആ, എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
അപ്പോൾ ഇന്ന് നിങ്ങൾ കണ്ടു, സാധാരണഗതിയിൽ ചൊവ്വാഴ്ച, ഇന്ന് ചൊവ്വാഴ്ചയാണ്. സാധാരണഗതിയിൽ ചൊവ്വാഴ്ച പാണക്കാട് തങ്ങന്മാർ പുറത്തങ്ങനെ പ്രോഗ്രാമിന് പോകാറില്ല.
അതെന്താ പോയാല്?
ഇന്ന് ചൊവ്വാഴ്ചയായിട്ട് പോലും സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഉൾപ്പെടെ മുനവ്വറലി ശിഹാബ് തങ്ങൾ ഉൾപ്പെടെ നാട്ടിലില്ലാതിരുന്നിട്ട് പോലും അബ്ബാസ് അലി തങ്ങൾ മാത്രമാണെന്ന് പാണക്കാടുള്ളത്. ഒട്ടനവധി ജനങ്ങൾ അവിടെ കാത്തു നിൽക്കുകയാണ്. ആ ചൊവ്വാഴ്ചയായിട്ട് പോലും ഇന്ന് ആര്യാടൻ ഷൗക്കത്തിന്റെ പ്രചരണ പരിപാടി ഉദ്ഘാടനം ചെയ്യാൻ വന്നത് ജനങ്ങളുടെ ആ വാശി പാണക്കാട് തങ്ങന്മാർ കൂടി ഏറ്റെടുത്തിരിക്കുന്നു. ഈ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് ചുക്കാൻ പിടിക്കേണ്ടത് ഞങ്ങളാണ് എന്ന രീതിയിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങൾ എത്തിയിരിക്കുന്നത്. അതുകൊണ്ട് അത്തരം വാർത്ത കൊടുക്കുന്നവർക്കൊക്കെ നിരാശരാകേണ്ടി വരും. 23-ാം തീയതി ഏറ്റവും വലിയ വിജയമുണ്ടാകും. ആ വിജയം ആഘോഷിക്കുന്നതിൽ മുസ്ലിം ലീഗ് പ്രവർത്തകരുടെ പങ്കായിരിക്കും മുൻപന്തിയിൽ ഉണ്ടാവുക എന്ന ആത്മവിശ്വാസത്തിലാണ് ഞങ്ങളുള്ളത്.
ഇവിടെ ഒരു ത്രികോണ മത്സരമാണ്. BJP വലിയ ശക്തിയുമല്ല. അപ്പൊ അൻവർ ഉണ്ട്, അദ്ദേഹം MLA ആയിരുന്നു. അപ്പൊ LDFും UDFും അൻവറും, അങ്ങനെ ഒരു ത്രികോണ മത്സരം ഉണ്ട്. അതോ LDFും UDFും മാത്രമാണോ?
അതായത് ഇവിടെ തെരഞ്ഞെടുപ്പ് നടക്കാനുള്ള കാരണം എന്താണ്?
അത്
ഉത്തരം പറ.
അത്
പറങ്ങട്.
തെരഞ്ഞെടുപ്പ് നടക്കാനുള്ള കാരണം പിണറായിസത്തിനെതിരെയുള്ള ഒരു പോരാട്ടം എന്ന നിലക്കാണ് ഇവിടെ തെരഞ്ഞെടുപ്പ് വരാൻ തന്നെ കാരണം. അപ്പോൾ പിണറായിസവും പിണറായിസത്തിനെതിരെയുള്ള ജനങ്ങളുടെ പോരാട്ടവും, ആ പോരാട്ടം നയിക്കുന്നത് ഐക്യജനാധിപത്യ മുന്നണി, പിണറായിസത്തിന്റെ വക്താക്കളായിട്ടുള്ള ഇടതുപക്ഷ മുന്നണി മറുഭാഗത്ത്. ഈ പോരാട്ടമാണ് ഇവിടെ നടക്കുന്നത്. അതായിരിക്കും തെരഞ്ഞെടുപ്പിൽ നമ്മൾ കാണാൻ പോകുന്നത്. അതിൽ ജനവിധി ഐക്യജനാധിപത്യ മുന്നണിക്ക് അനുകൂലമായിരിക്കും എന്നത് ഞങ്ങൾക്ക് നല്ല ശുഭാപ്തി വിശ്വാസമുണ്ട്.
ഈ പാലക്കാട് പലതരത്തിലുള്ള വിവാദം ഉണ്ടായിരുന്നു, പെട്ടി, നീലപ്പെട്ടി ഉൾപ്പെടെ. ഇവിടെയും പലതും വരുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ നിങ്ങൾക്ക് അടുത്ത ഒരു ഇപ്പോ ബൈ ഇലക്ഷൻ ആയതുകൊണ്ട് എല്ലാവർക്കും ഒരു സ്ഥലത്ത് ക്യാമ്പ് ചെയ്യാം. അടുത്ത തെരഞ്ഞെടുപ്പിൽ അങ്ങനെ ഈ 140 മണ്ഡലത്തിലുമാണ് വരാൻ പോകുന്നത്. അപ്പൊ അതിന്റെ ഒരു പരിശീലനം,
റൂട്ട് മാപ്പ് വരച്ചിട്ട് അതിന്റെ പിന്നാലെ പോയ ആളുകൾ വരെ ഉണ്ട്.
എന്തോ കുത്തി പറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ.
അല്ല,
അത് ഒരു പരിശീലനമായിട്ടാണോ
ഈ മാധ്യമ പ്രവർത്തകരിൽ നിഷ്കളങ്കനായ ഒരാളാണ് സാജിദ്. അതുകൊണ്ടാണ് സാജിദ് പറഞ്ഞത് വരുന്നുണ്ട് എന്ന്. അപ്പൊ എന്തൊക്കെയോ അണിയറയിലുണ്ട്. അപ്പൊ ഇനി എന്തെല്ലാം അണിയറയിലുണ്ടെങ്കിലും, കാരണം ഇതെന്തറിയോ, ഇത് ജനവിരുദ്ധരും ജനങ്ങളും തമ്മിലുള്ള മത്സരമാണ്. ആ തെരഞ്ഞെടുപ്പിൽ ഇപ്പൊ നിങ്ങൾക്കൊക്കെ പല ഫോക്കസ് ഉണ്ടാകാം, പല ഫോക്കസ് ഉണ്ടാകാം, നിങ്ങൾക്ക് നമുക്കൊക്കെ പല ഫോക്കസ് ഉണ്ടാകാം. പക്ഷെ ജനങ്ങൾക്ക് ഒറ്റ ഫോക്കസേ ഉള്ളൂ, അവരെ ദ്രോഹിക്കുന്നവരെ താഴെ ഇറക്കുക എന്നുള്ളത്. അവർക്കറിയാം ഈ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് നിലമ്പൂരിലൊരു MLA ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള തെരഞ്ഞെടുപ്പ് മാത്രമല്ല.
ഓ, അത് ഞാൻ ശ്രദ്ധിച്ചില്ല.
2026 കേരളത്തിന്റെ മുഖ്യമന്ത്രി ആര് എന്ന് തീരുമാനിക്കേണ്ടുന്ന, മന്ത്രിസഭ ആരുടേതെന്ന് തീരുമാനിക്കേണ്ടുന്ന തെരഞ്ഞെടുപ്പ് കൂടിയാണ്.
എന്ത് തേങ്ങയാടി പറയുന്നത്, എനിക്കൊന്നും മനസ്സിലാവുന്നില്ലല്ലോ.
ജനങ്ങൾ ആ ഗൗരവത്തിലെടുക്കുന്നത്. ഞാൻ പാലക്കാട്ട് വെച്ച് പറഞ്ഞൊരു കാര്യമുണ്ടല്ലോ, ഇപ്പം നമ്മൾ ഒരുമിച്ച് കണ്ട എത്രയോ കാര്യം തവണ പറഞ്ഞു, നിങ്ങൾ എന്തെല്ലാം ഫോക്കസുകൾ ജനങ്ങൾക്ക് ഇട്ട് കൊടുത്താലും, നിങ്ങൾ എത്രയൊക്കെ ഡീവിയേറ്റ് ചെയ്യാൻ ശ്രമിച്ചാലും, ആ ഡീവിയേറ്റ് ചെയ്താലും ഫോക്കസ് മാറ്റാൻ ശ്രമിച്ചാലും ജനങ്ങൾക്ക് ഫോക്കസ് ഉണ്ട്. ഈ തെരഞ്ഞെടുപ്പിൽ എത്ര ചീപ്പ് സ്റ്റാറ്റിക്സ് ആണ് ഉപയോഗിച്ചിരിക്കുന്നത്, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. അതായത് ഹജ്ജിന് പോയ തങ്ങളെ പറ്റി വിവാദം ഉണ്ടാക്കാണ്, ഹജ്ജിന് പോയ തങ്ങളെ
എന്ന് എൻ്റെ പാർട്ടിയിൽ ഞാൻ എന്തെങ്കിലും പറയും, എനിക്ക് ശരിയാ തോന്നിയത് പാർട്ടി പറയും, അതിനാ പാർട്ടി മീറ്റിംഗ്. അത് മജീദിനോടോ ഹൈദരലി ശിഹാബിനോടോ ചോദിച്ച് പറയാനൊന്നും ആര്യാട മോമീനെ കിട്ടൂല. മനസ്സിലായില്ലേ?
Thanks ഞാനല്ലേ പറയണ്ടേ? Thank you, thank you.